ഈ കേസിൽ കീഴ്ക്കോടതി വിധിയേക്കാൾ
നിങ്ങൾ മുന്നോട്ട് കഴിയുന്നു.
കീഴ്ക്കോടതി നൽകിയിട്ടുള്ള ശിക്ഷയേക്കാൾ വലിയ ശിക്ഷ ഇവിടെ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒന്ന്, നേരത്തെ ശിക്ഷിക്കപ്പെട്ടിരുന്ന ഒന്ന് മുതൽ എട്ട് വരെയും പതിനൊന്നാം പ്രതിക്കും, പതിമൂന്നാം പ്രതി ഇപ്പോൾ ജീവനോടെ ഇല്ല, അങ്ങനെ ഇവർക്കെല്ലാം തന്നെ ഒരു ജീവപര്യന്തം ശിക്ഷ മാത്രമാണ് കൊടുത്തിരുന്നത്. ഇവിടെ ഒന്ന് മുതൽ ഏഴ് കൂടിയിട്ടുള്ള പ്രതികൾക്ക്, അതിൽ ആറാം പ്രതി ഒഴികെ ഒന്ന് മുതൽ അഞ്ച് വരെയും ഏഴ് പ്രതികൾക്ക്, ആറാം പ്രതിയില്ല, അത്രയും പ്രതികൾക്ക് ഗൂഢാലോചനയ്ക്കുള്ള ശിക്ഷ കൂടി ഈ കോടതി കൊടുത്തിരിക്കുന്നു. കാരണം ഗൂഢാലോചന കുറ്റം അവർ ചെയ്തു എന്ന് കീഴ്ക്കോടതി കണ്ടെത്തിയിരുന്നില്ല. അപ്പോൾ രണ്ട് ജീവപര്യന്തം ശിക്ഷയാണ് ഇവർക്കെല്ലാം കൂടി കൊടുത്തിട്ടുള്ളത്.
അതായത് ഇപ്പൊ ഏഹ്, വീണ്ടും ഒരു ജീവപര്യന്തം കൂടി,
ഒരു ഒരു ജീവപര്യന്തം കൂടി അവർക്ക് കിട്ടിയ. കീഴ്ക്കോടതിയിൽ കൊലപാതകത്തിനുള്ള മുന്നൂറ്റി രണ്ട് പ്രകാ I P C പ്രകാരമുള്ള ശിക്ഷ മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. ഈ കോടതി വൺ ട്വൻറ്റി ബി പ്രകാരം കൂടി അവർ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞതായി കോടതി മനസ്സിലാക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ രണ്ടിനും ജീവപര്യന്തം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ജീവപര്യന്തം എന്ന് പറയുന്നതിനൊരു വിശേഷണവും കൂടി കൊടുത്തിട്ടുണ്ട്. സാധാരണ ജീവപര്യന്തം പല നിയമങ്ങളുടെയും മൂശയിൽ കൂടി ഒഴുകി വരുന്ന നേരത്ത് പതിനാല് വർഷം കൊണ്ട് അവസാനിക്കുന്നതാണ് നമ്മുടെ ജീവപര്യന്തം തടവ്. എന്നാൽ ഇതിൽ കോടതി വ്യക്തത വരുത്തിയിരിക്കുന്നു, ഇരുപത് വർഷം കഴിയാതെ ഈ ജീവപര്യന്തത്തിന് റെമിഷൻ ആവശ്യപ്പെടാനും കൊടുക്കാനും പാടില്ല എന്ന്. ഇരുപത് വർഷം കഴിഞ്ഞിട്ടേ കൊടുക്കാവൂ എന്ന് പറയുമ്പോൾ അതിന് ശേഷം കൊടുത്തോളണമെന്നില്ല, അത് കഴിഞ്ഞാലും അവർക്ക് പുറത്തു വരാനില്ല, അത് ജീവിത അവസാനം വരെയാണ് എന്നുകൂടി അതിൻ്റെ കാര്യം മനസ്സിലാക്കണം. അപ്പോൾ ജീവ അവസാനം വരെയുള്ള ശിക്ഷയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. പറയട്ടെ, പുതുതായി ശിക്ഷിച്ചിട്ടുള്ള രണ്ട് പ്രതികൾക്ക്, അതായത് പത്താം പ്രതിയും പന്ത്രണ്ടാം പ്രതിയും, ഈ രണ്ട് പേർക്കും സാധാരണ നിലയിലുള്ള ജീവപര്യന്തം തടവാണ് വിധിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ താഴെ കോടതി പതിനെട്ടാം പ്രതിയായിരുന്ന ഒരു റഫീഖിന് ജീവപര്യന്തം തടവ് ശിക്ഷ നൽകിയിരുന്നു. ഈ മൂന്ന് പേർക്കുമുള്ള ജീവപര്യന്തം തടവ് സാധാരണ നിലയിൽ വിശേഷണങ്ങളില്ലാത്ത ഒരു ജീവപര്യന്തം തടവാണ്. അതിന് സർക്കാരിന് റെമിഷനാവാം, മറ്റെല്ലാ ആനുകൂല്യങ്ങൾക്കും അവകാശമുണ്ട്. അതിൻ്റെ മേലെ ഒരു ഫെറ്റേഴ്സും കോടതി വച്ചിട്ടില്ല.
അതായത് ഒന്ന് മുതൽ അഞ്ച് വരെ ഏഴ് എട്ട് അല്ലെ, അങ്ങനെ ആകെ ഏഴ് പ്രതികൾക്കാണ്.
അതെ, അല്ല, ഒന്ന് ആ ഏഴ് പ്രതികൾക്കാണ് കൂടുതലായി വൺ ട്വൻറ്റി ബിയിലുള്ള ശിക്ഷ കൊടുത്തിട്ടുള്ളത്.
അല്ല
വൺ ടു എയ്റ്റും ലെവനും ജീവപര്യന്തം ശിക്ഷയുണ്ട്. അത് ജീവാവസാനം വരെയുള്ളതാണ്. ഇരുപത് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ അവർക്ക് റെമിഷന് അവകാശമുള്ളൂ. അത്രയും വ്യക്തമാക്കി കോടതി പറഞ്ഞിരിക്കുന്നു. വളരെ ബാലൻസ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻ്റ് ആയിട്ടാണ് ഞങ്ങൾ ഞാനതിനെ കാണുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അവർക്ക് പിഴ ശിക്ഷയും ചുമത്തിയിട്ടുണ്ട്. താഴെ കോടതി പറഞ്ഞിട്ടുള്ള ശിക്ഷയെ പിഴയേക്കാൾ കൂടുതൽ പിഴ കോമ്പൻസേഷനായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കോമ്പൻസേഷൻ
ഇത് വിക്ടിം രമയ്ക്കും രമയുടെ മകനും ഒക്കെ തന്നെ പത്ത് ലക്ഷം രൂപയും അഞ്ച് ലക്ഷം രൂപയും വീതം ഏഴര ഏഴിന് ആണിപ്പോൾ കൊടുക്കാൻ പറഞ്ഞത് അല്ലേ?
ഏഴര ലക്ഷം അഞ്ച് ലക്ഷം
ഏഴരയും അഞ്ചും ലക്ഷം രൂപ വീതം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വർദ്ധിപ്പിച്ചിട്ടുള്ള നഷ്ടപരിഹാരമായി കൊടുക്കാൻ വേണ്ടി ഉത്തരവിൽ ഉണ്ട്.
ടോട്ടൽ പന്ത്രണ്ടര ലക്ഷം എന്നാണോ?
അതെ, അത് എത്രയുള്ള പണത്തിനല്ല നമുക്കിവിടെ ഇവിടെ കോമ്പൻസേഷന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ കേസ് നടത്തിയതും അതിൽ വലിയ ഇതുണ്ട്.
കോമ്പൻസേഷന് വേണ്ടിയിട്ടല്ല, ശിക്ഷ ശരിയായ രീതിയിൽ.
പിന്നെ പതിമൂന്നാം പ്രതി കുഞ്ഞനന്തൻ മരിച്ചുപോയി, തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ. അതിൽ കക്ഷി ചേർന്നിട്ട് ഈ അപ്പീൽ തുടർന്ന് നടത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹർജി കൊടുത്ത് കക്ഷി ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആ കൊടുക്കാമെന്ന് കൽപ്പിച്ചിട്ടുള്ള പിഴ ശിക്ഷ അവരിൽ നിന്ന് ഈടാക്കണമെന്നാണ് ഉത്തരവുള്ളത്. ഏതായാലും ഈ ഒരു വിധി കൊണ്ട് നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും കോടതി നൽകിയിരിക്കുന്ന ഒരു സന്ദേശം, ഇതുപോലുള്ള കൊലപാതകങ്ങൾ വളരെ വളരെ കോസ്റ്റ്ലിയാണ്, വളരെ ചെലവേറിയതാണ്, ഒരുപാട് ചെലവുകൾ അവർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു സന്ദേശമാണ് നൽകിയത്. എളുപ്പത്തിൽ മറ്റൊരു കൊലപാതകം നടക്കുന്ന മാതിരി അങ്ങ് രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന സന്ദേശം ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വരുത്തണമെന്ന് ഒരുപക്ഷെ കോടതി ഉള്ളിൽ കരുതിയിട്ടുണ്ട്. അതിൻ്റെ സൂചനകളാണ് ഈ വിധിയിലുടനീളം നിഴലിച്ച് കാണുന്നത്. Thank you.